പാലാ മുണ്ടാങ്കൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ അന്നമോളുടെ സംസ്കാരം നടന്നു. അന്നമോളുടെ കണ്ണുകൾ ദാനം ചെയ്തതിന് ശേഷമാണ് അന്നമോൾ യാത്രയായത്. മാതാവ് ജോമോളുടെ കല്ലറയിൽ തന്നെയാണ് അന്നമോളുടെയും ഭൗതിക ശരീരം അടക്കം ചെയ്തത്. രാവിലെ 8:15-ന് അന്നമോൾ പഠിച്ച പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ പൊതുദർശനം നടത്തി.
അതിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനേ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആസന്ന ഉയർപ്പ്.
സഹപാഠികളും അധ്യാപകരും അനധ്യാപകരും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തന രംഗത്തെ പ്രമുഖരും മാതാപിതാക്കളും അന്നമോൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. പ്രിയ സഹപാഠിയുടെ ചേതനയറ്റ ശരീരം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. സ്കൂളിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രവിത്താനം അല്ലപ്പാറയിലെ വീട്ടിലെത്തിച്ചു. തുടർന്ന് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളി ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം സംസ്കാര ചടങ്ങുകൾ നടന്നു. അല്ലപ്പാറ പാലക്കുഴയ്ക്കൽ സുനിലിന്റെ ഭാര്യ ജോമോളും മകൾ അന്നമോളും ഈ മാസം 5-ന് രാവിലെ സ്കൂട്ടറിൽ വരുമ്പോഴാണ് അമിത വേഗതയിലെത്തിയ കാറിടിച്ചത്. ജോമോൾ സംഭവ ദിവസം തന്നെ മരിച്ചു. ഏകമകൾ അന്നമോളുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. എന്നാൽ 8-ാം തീയതി അന്നമോളും അമ്മയ്ക്കൊപ്പം യാത്രയായി. i4U news, Pala.